യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്ത ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള വാക്യങ്ങളിൽ നിന്നും ചിന്തിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇവിടെ ഈ ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം മുതൽ കർത്താവ് യേശുക്രിസ്തു ഉപമ പറഞ്ഞു തുടങ്ങുമ്പോൾ ലൂക്കോസ് അതിന് കൊടുത്തിരിക്കുന്ന ഒരു തലക്കെട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങൾ നീതിമാന്മാരെന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്ന ചിലരെക്കുറിച്ച് അവനൊരു ഉപമ പറഞ്ഞു. ഇവിടെ രണ്ട് പേരുടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരാൾ ചുങ്കക്കാരൻ, മറ്റൊരാൾ പരീശനായ വ്യക്തി. ഈ രണ്ടു പേരുടെയും പ്രാർത്ഥനയെക്കുറിച്ചുള്ള വളരെ വിശദമായ വിവരങ്ങൾ കർത്താവ് യേശുക്രിസ്തു നമ്മളോട് പറയുകയാണ്. എൻ്റെ ഒരു ചിന്ത, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വീക്ഷണത്തിൽ ഒരുവൻ്റെ പ്രാർത്ഥന എപ്രകാരമാണ് ദൈവം കാണുന്നത് എന്നുള്ളതാണ്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ വശത്തു നിന്നുള്ള ഒരു വീക്ഷണമേ നമുക്കുണ്ടാവുകയുള്ളൂ. മറുതലയ്ക്കൽ ദൈവം എങ്ങനെയാണ് നമ്മളുടെ പ്രാർത്ഥനകളെ കാണുന്നത് എന്നുള്ള വളരെ മനോഹരമായ ഒരു ചിത്രമാണ് നമുക്ക് ഈ വേദഭാഗത്തിൽ കാണുവാൻ കഴിയുന്നത്. നമ്മുടെയൊക്കെ വീക്ഷണത്തിൽ, ഈ ലോകത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ മതപരമായ പെർസ്പെക്റ്റീവിൽ, ആ വീക്ഷണത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്? പരീശൻ്റെ പ്രാർത്ഥനയാണ് നല്ലതെന്നായിരിക്കും. കാരണം പരീശൻ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ തൻ്റെ വസ്ത്രം നല്ല ശുഭ്രവസ്ത്രം, അതേപോലെ തന്നെ തൻ്റെ ആക്ഷനുകൾ, അതേപോലെ തന്നെ തൻ്റെ പ്രാർത്ഥനയിൽ ഉപയോഗിക്കുന്നതായ വാക്കുകൾ, വളരെ സാഹിത്യ വാക്കുകൾ, പ്രാസമുള്ളതായ വാക്കുകൾ, ദൈവനീതിയെ ഉദ്ഘോഷിക്കുവാൻ പരിശ്രമിക്കുന്നതായ തൻ്റെ വാക്കുകൾ, താൻ ചെയ്യുന്നതായ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ പരീശന്റെ പ്രാർത്ഥനയിൽ കടന്നു വരുന്നുണ്ട്. ഇന്നും ആളുകൾ എന്താണ് പറയുന്നത്? നല്ല പ്രാർത്ഥനയെന്ന് പലരുടെയും പ്രാർത്ഥനകളെ നമ്മൾ വിലയിരുത്താറുണ്ട്. പക്ഷേ ദൈവം അങ്ങനെയല്ല എന്നുള്ളത് നമുക്ക് ഈ വേദഭാഗത്തിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവം തൻ്റെ പ്രവാചകനായ ശമൂവേലിനെ ഇശായിയുടെ ഭവനത്തിലേക്ക് ഇസ്രയേലിൻ്റെ അടുത്ത രാജാവിനെ അഭിഷേകം ചെയ്യാൻ വേണ്ടി അയക്കുമ്പോൾ ദൈവം ശമൂവേൽ പ്രവാചകനോട് പറയുന്നുണ്ട്, നീ അവൻ്റെ പൊക്കമോ വണ്ണമോ സൗന്ദര്യമോ ഒന്നും നോക്കരുത്. യഹോവ പുറമേയുള്ളതല്ല അകമേയുള്ളതാണ് നോക്കുന്നത്. മനുഷ്യൻ പുറമേയുള്ളത് നോക്കുന്നു. ഇന്നും അങ്ങനെയല്ലേ? ഒരു ചർച്ച് എന്നവണ്ണം ആളുകൾ പുറമേയുള്ളതാണ് നോക്കുന്നത്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഭയിലേക്ക് ഒരാൾ പുതുതായി കടന്നു വന്നിട്ട് ആ വ്യക്തി അന്നത്തെ ആ സഭായോഗത്തിന് ശേഷം പിന്നീട് ആ ചർച്ചിലേക്ക് കടന്നു വന്നില്ല.
അപ്പോൾ അദ്ദേഹത്തോട് ഒരു ദൈവദാസൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പിന്നീട് ആ ചർച്ചിലേക്ക് പോകാഞ്ഞത്? അപ്പോൾ അവർ പറഞ്ഞതായ കാര്യം, എനിക്ക് അവിടുത്തെ ആംബിയൻസ് ഇഷ്ടപ്പെട്ടില്ല, അവിടുത്തെ കസേരകളൊക്കെ വളരെ പഴയതാണ്, അതേപോലെ തന്നെ അവിടെ എയർ കണ്ടീഷൻ ഇല്ല, അവിടുത്തെ ടേബിളുകളൊന്നും നല്ലതല്ല എന്ന് പറഞ്ഞ് അവർ പോകുവാനിടയായി തീർന്നു. നോക്കണേ, ഇന്ന് മനുഷ്യർ എന്താ നോക്കുന്നത്? മനുഷ്യൻ നോക്കുന്നത് ഭക്തിയുടെ കപടതകളാണ്. അങ്ങനെ ആ കപടമായ കാര്യങ്ങളെ നോക്കിക്കൊണ്ട് അവർ ചിന്തിക്കുന്നു ഇതാണ് ആത്മീയമെന്നുള്ളത്. ഉദാഹരണത്തിന് ഈ പരീശൻ ധരിച്ചതായ വസ്ത്രം ആത്മീയതയുടെ വലിയ തെളിവായി അവർ കാണുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സംസാരം ആത്മീയതയുടെ പ്രതിഫലനമായി അവർ കാണുന്നു. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എത്രത്തോളം ഇപ്രകാരമുള്ള ആത്മീയതയുടെ കപടതകൾ ധരിച്ചാലും, എത്രത്തോളം വെള്ള വസ്ത്രമോ എത്രത്തോളം നമ്മുടെ സംസാരം ഭക്തിയുടെ ചായം പൂശിയതാണെങ്കിലോ ദൈവം അതൊന്നും കണക്കിലെടുക്കുന്നില്ലെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേ കാര്യം തന്നെയാണ് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ പെർസ്പെക്റ്റീവ്, ദൈവത്തിന്റെ വീക്ഷണം എന്താണ് എന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ചുങ്കക്കാരനോ ദൂരത്തു നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് ദൈവമേ പാപിയായതിനോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. നോക്കണേ, ഒരു പാപിയായ മനുഷ്യനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു വാക്യമുണ്ട്, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നുള്ള വാക്യം. പക്ഷെ എല്ലാ സ്ഥലത്തും നമുക്ക് ആ വാക്യം കൊണ്ടുവരാൻ കഴിയില്ല. ഇവിടെ രണ്ടു പേര് പ്രാർത്ഥിക്കാൻ കടന്നുപോയി. ഒരുവൻ പരീശനാണ്, ഒരുവൻ ചുങ്കക്കാരനാണ്. ചുങ്കക്കാരൻ താൻ തന്നെ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നു താൻ പാപിയാണെന്ന്. എന്നാൽ പരീശൻ താൻ പാപി ആണെങ്കിലും അവൻ തന്നെ തന്നെ പാപിയാണെന്ന് കൺഫസ് ചെയ്യുന്നില്ല, ഏറ്റുപറയുന്നില്ല എന്നുള്ളതും, അതേപോലെ തന്നെ അവൻ ദൈവത്തിൻ്റെ കരുണയിലോ ദൈവത്തിൻ്റെ കൃപയിലോ ആശ്രയിക്കാതെ തന്നിൽ തന്നെ ആശ്രയിക്കുന്നു എന്നുള്ളതും ഇവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതെ വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ്. എന്നാൽ പാപിയായ ഒരു മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ കൃപയിലും ദൈവത്തിൻ്റെ കരുണയിലും ആശ്രയിച്ചുകൊണ്ട് തന്നിൽ ആശ്രയിക്കാതെ ദൈവം തനിക്ക് വേണ്ടി ചെയ്തതായ ആ പാപത്തിൻ്റെ പ്രായശ്ചിത്തം, ദൈവം തൻ്റെ ലംഘനങ്ങളെ ക്ഷമിക്കും എന്നുള്ളതായ ആ ഉറച്ച വിശ്വാസം ആ വ്യക്തിക്ക് ദൈവത്തിൽ നിന്നും കരുണ ലഭിപ്പാനിടയായി തീർന്നു. നമ്മൾ 14-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ പാപിയായി കടന്നു വന്നു, അവൻ്റെ പാപം മുഴുവനും ദൈവത്താൽ ഏൽക്കപ്പെട്ടവനായി, അല്ലെങ്കിൽ അവനിൽ നിന്നും ഒഴിക്കപ്പെട്ടവനായി, പാപത്തിന്റെ ക്ഷമ ലഭിച്ചവനായി അവൻ ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. ഞാൻ ഇവിടെ ഒരു വളരെ മനോഹരമായ ചിന്ത നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥന കഴിഞ്ഞ ഉടൻ തന്നെ ഈ മനുഷ്യന്റെ ജീവിതത്തിലുള്ള ഈ പാപഭാരം പൂർണ്ണമായിട്ടും മാറി.
അങ്ങനെ ആ മനുഷ്യന് സ്വയമായി തന്നെ നിഗമനത്തിലേക്ക് എത്തുവാൻ സാധിച്ചു, ഞാൻ ഇപ്പോൾ നീതീകരിക്കപ്പെട്ടവനാണ്, ദൈവം മുമ്പാകെ ഞാൻ സ്വീകരിക്കപ്പെട്ടവനായി ഇരിക്കുന്നു. പക്ഷെ പരീശൻ നോക്കണേ, എത്രത്തോളം അവൻ ആകർഷകമായ വാക്കുകൾ പറഞ്ഞു, എത്രത്തോളം മതപരമായ വാക്കുകൾ അവൻ ഉപയോഗിച്ചു. പക്ഷെ അവൻ നീതീകരിക്കപ്പെടാതെ വളരെ നിരാശനായി തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മൾ യാഗം കഴിക്കുമ്പോൾ ആരാധകരായ നമ്മൾ, യാഗം കഴിക്കുന്നവരായ നമുക്ക് ഉള്ളിൽ ഒരു സംതൃപ്തി ഉണ്ടാകണം. നമ്മൾ യാഗം കഴിച്ചു എന്നുള്ളതിന് ഒരു തൃപ്തി ഉണ്ടാകണം. പക്ഷെ ഈ തൃപ്തി വരാത്തതായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനർത്ഥം ദൈവത്തിൻ്റെ നീതീകരണം നമ്മൾ പ്രാപിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ആദ്യ മാതാപിതാക്കളായ ആദമിൻ്റെയും ഹവയുടെ മക്കൾ കയ്യനും ഹാബേലും അവർ ഇതേപോലെ തന്നെ ഒരു യാഗത്തിന് വേണ്ടി ദൈവത്തിലേക്ക് അടുത്തു വന്നു. അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, ആ രണ്ടു പേരിൽ ഒരാൾ ദൈവത്തിൻ്റെ കൃപയിലോ അവൻ്റെ മഹത്വത്തിലോ അവൻ്റെ കരുണയിലോ ആശ്രയിക്കാതെ തന്നിൽ തന്നെ ആശ്രയിച്ച് തൻ്റെ അധ്വാനങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അവൻ യാഗമർപ്പിച്ചു. എന്ന് മാത്രമല്ല, അവൻ്റെ വഴികൾ ദോഷമുള്ളതാണെന്നും ദൈവം കണ്ടെത്തി. ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഹാബേലിനൊരു പക്ഷെ അറിയില്ല തൻ്റെ സഹോദരനായ കയ്യിന് ഇതുപോലെയുള്ള ദോഷങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷെ ദൈവം അതറിയുന്നു എന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മൾ അനുതപിച്ചാൽ, നമ്മൾ മാനസാന്തരപ്പെട്ടാൽ, ദൈവത്തിനടുക്കലേക്ക് ഈ ചുങ്കക്കാരനെ പോലെ ഞാൻ പാപിയാണെന്നുള്ള ചിന്തയോടുകൂടെ നമ്മൾ കടന്നു വന്നാൽ നമ്മെ നീതീകരിക്കുന്നവനായൊരു ദൈവം നമുക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ച ഒരു വാക്യമുണ്ട്, റോമാലേഖനം 1-ാം അധ്യായം 17-ാം വാക്യം. അതിൽ ദൈവത്തിന് നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ ഒരു വാക്യം ഈ ചുങ്കക്കാരന്റെ കാര്യത്തിലും വളരെ ശരിയായിട്ട് വന്നു. ദൈവത്തിന് നീതി വിശ്വാസഹേതുവായും. നോക്കണേ, ഈ ചുങ്കക്കാരനെ വ്യക്തി ദൈവത്തിൽ വിശ്വസിക്കുന്നു. എന്താണ് വിശ്വസിക്കുന്നത്? ദൈവം തന്നോട് കരുണ കാണിക്കുമെന്നും തന്നോട് ദയ കാണിക്കുമെന്നും ഞാൻ പാപിയാണെന്നും ജീവിതത്തിൽ ഒരു രൂപാന്തരം ഉണ്ടാകണമെന്നും ആ വ്യക്തി ആഗ്രഹിച്ചു. അത് വിശ്വാസത്താൽ അവൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവനിൽ ആ നീതി വിശ്വാസത്തിനായിക്കൊണ്ട് വെളിപ്പെട്ടു എന്നുള്ളത് വചനപ്രകാരം എത്രയോ സത്യമായിരുന്നു ഈ ചുങ്കക്കാരൻ്റെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം തന്നെയാകണം. നമ്മളുടെ പ്രവൃത്തികളിൽ നമ്മൾ ആശ്രയിച്ചുകൊണ്ടല്ല ദൈവത്തിലേക്ക് കടന്നു വരേണ്ടത്. നമ്മൾ വിശുദ്ധന്മാരാണ്, എൻ്റെ ജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, തന്നെ തന്നെ ഉയർത്തിക്കൊണ്ട് നാം ദൈവസ്ഥലിൽ കടന്നു വന്നാൽ ദൈവം നമ്മെ താഴ്ത്തിക്കളയും. എന്നാൽ ദൈവം നമ്മെ ഉയർത്തേണ്ടതിന് നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി നമ്മുടെ പ്രവൃത്തികളെ ആശ്രയിക്കാതെ കടന്നു വന്നാൽ ദൈവം നമ്മെ മാനിക്കുവാൻ ഇടയായിത്തീരും. മറ്റൊരു വേദഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വേദഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്തു നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ നമുക്ക് എന്താണ് കാണുവാൻ കഴിയുന്നത്? താഴ്മയോടുകൂടെ, താഴ്മ എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തികളിൽ നമ്മൾ ആശ്രയിക്കാതെ, അതേപോലെ തന്നെ നമ്മളിൽ തന്നെ നമ്മൾ ആശ്രയിക്കാതെ, ദൈവത്തിൻ്റെ കൃപയിലും ദൈവത്തിൻ്റെ ആ കരുണയിലും മാത്രം ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് കടന്നു വരുന്നവരാണ് താഴ്മയുള്ളവരായ ആളുകൾ. അവരോട് ദൈവം തൻ്റെ സ്നേഹം കാണിക്കും, അവരോട് ദൈവം തൻ്റെ കൃപ കൊടുക്കും. അതാണ് ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, അവൻ അധികം കൃപ നൽകുന്നു. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. ആരാണ് നിഗളികൾ? സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിച്ചുകൊണ്ട് തന്നിൽ തന്നെ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ കരുണയിലോ ദൈവത്തിൻ്റെ കൃപയിലോ ആശ്രയിക്കാതിരിക്കുന്ന വ്യക്തികളാണ് നിഗളികൾ എന്ന് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥന എന്തുകൊണ്ട് ദൈവം കേൾക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നിഗളികളാകുമ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കയില്ല. നോക്കണേ, ഈ ചുങ്കക്കാരൻ്റെ ആ പ്രാർത്ഥനയുടെ മറുപടി എന്തായിരുന്നു? അവൻ ആഗ്രഹിച്ചത് ഒരു ആത്മീയമായ മറുപടിയാണ്. ദൈവം തൻ്റെ പ്രാർത്ഥന കേൾക്കണം എന്നുള്ള ചിന്തയോടുകൂടെ, താൻ ആഗ്രഹിക്കുന്ന ഒരു വിടുതൽ തനിക്ക് ലഭിക്കണമെന്നുള്ള ആശയോടുകൂടെ അവൻ ദൈവസന്നിധിയിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ കടന്നു വന്നപ്പോൾ അവൻ ഉയർത്തപ്പെടുവാനിടയായി തീർന്നു. ദൈവം അവനെ മാനിപ്പാനിടയായി തീർന്നു. സംതൃപ്തിയോടെ സന്തോഷത്തോടെ അവൻ്റെ ഭവനത്തിലേക്ക് അവന് കടന്നു പോകാനിടയായി തീർന്നു. നമ്മുടെ ജീവിതം ഇപ്രകാരമായി തീരുവാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാം. ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, ഞാൻ ഈ നിഗള ഹൃദയമുള്ളവനാണോ? ഞാൻ ഈ പരീശനെ പോലെയുള്ളവനാണോ? ഞാൻ എൻ്റെ പ്രവൃത്തികളിൽ ആശ്രയിക്കുന്നതായൊരു വ്യക്തിയാണോ? ഞാൻ എന്നിൽ തന്നെ ആശ്രയിച്ചാണോ ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നത്? കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ദൈവം തന്നത്. പക്ഷേ അത് ഞാനൊരു പ്രധാനപ്പെട്ട വ്യക്തി ആയതുകൊണ്ട് ദൈവം എനിക്ക് തന്നു എന്നുള്ള ചിന്തയോടുകൂടിയാണോ നിങ്ങളായിരിക്കുന്നത്? ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മൾ നീതീകരിക്കപ്പെടുകയുമില്ല. ദൈവത്തിലേക്ക് കടന്നു വരുമ്പോൾ രണ്ട് മറുപടികൾ നമുക്കുണ്ടാകാം. ഒന്ന്, ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്നുള്ള ധൈര്യം നമുക്കുണ്ടാകാം. രണ്ടാമത്, ദൈവം എന്നെ നീതീകരിച്ചു. അതായത് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞ കാര്യത്തിൽ ദൈവം എനിക്ക് വേണ്ടി അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതായ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ദൈവം തന്നെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ജസ്റ്റിഫൈഡായി, നിങ്ങൾ നീതീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ഒരു പ്രഭാഷണത്തോടുകൂടെ ഈ ഉപമയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളുടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഈ ചിന്തകളിലൂടെ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുത്ത് വരുന്നവരും ദൈവത്തിൽ നിന്നും കൂടുതൽ കൃപയും കരുണയും പ്രാപിക്കുന്നവരും നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാതെ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നതായ ആ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതിനുവേണ്ടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്ന് നമുക്ക് ഒരുമിച്ച് അല്പസമയങ്ങൾ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം.
ഞങ്ങൾ പലപ്പോഴും പരീശനെ പോലെ തന്നെ ഞങ്ങളുടെ പ്രവൃത്തികളിലും ഞങ്ങളിൽ തന്നെ ആശ്രയിച്ചും ഞങ്ങൾ ദൈവത്തിലേക്ക് ചെല്ലാറുണ്ട്. പലപ്പോഴും ഞങ്ങൾ നീതീകരിക്കപ്പെടുകയോ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയോ ചെയ്യാത്തതായ അനുഭവത്തിലൂടെ വളരെ നിർവികാരമായ ക്രിസ്തു ജീവിതം നയിക്കുന്നവരായി ഞങ്ങൾ മാറാറുണ്ട്. പക്ഷെ ഇന്ന് അങ്ങയുടെ വചനത്തിലൂടെ അങ്ങയുടെ ആത്മാവ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. കർത്താവെ, ഞങ്ങൾ താഴ്മയുള്ളവരായി തീരണം. ഞങ്ങളുടെ പ്രവൃത്തികളിലോ ഞങ്ങളിൽ തന്നെയോ ആശ്രയിക്കാതെ പൂർണ്ണമായും ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ, ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപയിലും ആശ്രയിച്ചുകൊണ്ട് അധികം കൃപ കൊടുക്കുന്നതായ ദൈവത്തെ പൂർണ്ണമായും അനുസരിപ്പാൻ ഞങ്ങളേവരെയും സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. നിങ്ങൾക്ക് ആത്മീയമായ കൂട്ടായ്മയ്ക്കായി ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി എന്നെ വിളിക്കുക. നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം, ഒന്നിച്ച് വചനധ്യാനം ചെയ്യുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.